കാലത്തിന് മായ്ക്കാനാകാത്ത മുറിവുകളുണ്ടോ? ഉണ്ട്. ഇന്ത്യയുടെ ഹൃദയത്തിലേറ്റ ഇന്നും നീറ്റലായ ഒരു മുറിവുണ്ട്. രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്തിയാറ്, പതിനാറ് വർഷത്തിലധികം നീണ്ട വ്യവഹാരങ്ങൾക്കും നയതന്ത്ര ഇടപെടലുകൾക്കും ഒടുവിൽ മുംബൈ ഭീകരാക്രമണത്തിന്റെ master brain Tahawwur Rana N I എയുടെ ചോദ്യശരങ്ങൾക്ക് മുന്നിലാണ്.
Tahawwur Hussain Rana. American president സാക്ഷാൽ donald trump ഈ ഭീകരനെ വിശേഷിപ്പിച്ചത് the violent മാൻ എന്നാണ്.
As you said, we're giving a very violent man, it seems to me. I mean, I don't know that he's been convicted yet or
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ പാകിസ്ഥാനിലെ ചിച്ചാവാട്സ്നിയിൽ ജനനം. മെഡിക്കൽ വിദ്യാഭ്യാസം നേടി പാക് സൈന്യത്തിൽ ഡോക്ടറായി. ഡോക്ടർ, ബിസിനസ്മാൻ, ഇറച്ചി വ്യാപാരി, അങ്ങനെ പല മുഖങ്ങളുള്ള അടിമുടി ദുരൂഹതയുടെ പേരാണ് തഹാവൂർ ഹുസൈൻ റാണ. തൊണ്ണൂറുകളുടെ അവസാനമാണ് മനംമാറ്റത്തിന്റെ ദിശകളിലൂടെ റാണ യാത്ര തുടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ പാകിസ്ഥാനിൽ നിന്ന് കാനഡയിലേക്ക് കുടിയേറ്റം. രണ്ടായിരത്തി ഒന്നിൽ കനേഡിയൻ പൗരത്വം നേടി. യു എസ് കാനഡ വിസകൾ തരപ്പെടുത്തുന്ന ഇമിഗ്രേഷൻ സർവീസസിലൂടെ തുടക്കം. പിന്നീട് ഇല്ലിനോയിലെ കിൻസ്മാനിൽ ഫാം തുടങ്ങി ഹലാൽ ഇറച്ചി വിൽപ്പന. ചിക്കാഗോയിൽ പലവ്യഞ്ജന വ്യാപാരം. അമേരിക്കൻ ജീവിതത്തിൽ സാത്വികനെന്ന് ചുറ്റുമുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കാൻ ചിന്തകനും കവിയുമായ മുഹമ്മദ് ഇക്ബാലിന്റെ പേരിലുള്ള സൊസൈറ്റിയിൽ അംഗത്വം സ്വീകരിച്ചു. പ്രവർത്തനം സജീവമാക്കി. ഗാന്ധിയൻ ആദർശങ്ങളിൽ ആകൃഷ്ടനെന്ന് ഒപ്പമുള്ളവരെ വിശ്വസിപ്പിച്ചു റാണയുടെ കൂർമ്മബുദ്ധി. പുറമേ ഒരു മാതൃകാ കുടിയേറ്റക്കാരന്റെ പരിവേഷം, ഉള്ളിൽ അനാവരണം ചെയ്യപ്പെടാത്ത ലക്ഷണമൊത്ത തീവ്രവാദി. മുംബൈ ഭീകരാക്രമണത്തിന് പിന്നാലെ രണ്ടായിരത്തി ഒൻപത് ഒക്ടോബർ പതിനെട്ടിനാണ് അമേരിക്കയിൽ റാണ പിടിയിലാകുന്നത്. റാണ ലക്ഷ്യമിട്ട പദ്ധതികളെക്കുറിച്ചറിഞ്ഞപ്പോൾ അമേരിക്കൻ അന്വേഷണ ഏജൻസിയായ എഫ് ബി ഐ പോലും ഞെട്ടി. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഭീകരാക്രമണം ആസൂത്രണം ചെയ്തിരുന്നു റാണ. മുംബൈക്ക് പുറമെ റാണയുടെ ഇന്ത്യ പ്രോജക്ട് പട്ടികയിൽ ഉണ്ടായിരുന്നത് ശിവസേന ആസ്ഥാനം, ബോളിവുഡ്, ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച്, ഗുജറാത്തിലെ സോമനാഥ ക്ഷേത്രം, ഡൽഹിയിൽ നാഷണൽ ഡിഫൻസ് കോളേജ്. ഇവിടെയൊക്കെ പലതും കണക്ക് കൂട്ടിയിരുന്നു തഹാവൂർ റാണയും ഹെഡ്ലിയും അടങ്ങുന്ന തീവ്രവാദ ഗ്രൂപ്പുകൾ. അൽ ഖ്വയ്ദ നേതാവ് Ilyas Kashmiri, terror commander major Iqbal, Lashkar ഭീകരൻ സാജിദ് മിർ, ഇവരുമായുള്ള റാണയുടെ ഫോൺ സംഭാഷണം എഫ് ബി ഐ ചോർത്തി. അതിലൂടെയാണ് പല സത്യങ്ങളും ലോകമറിഞ്ഞത്. വ്യാജരേഖകളിലൂടെ ലോകത്ത് ഏത് വിമാനത്താവളത്തിലൂടെയും സഞ്ചരിക്കുന്ന, സ്വന്തം സ്വത്വം വെളിപ്പെടുത്താതെ മറ്റൊരാളായി വൻ നഗരങ്ങളിൽ മാറി മാറി യാത്ര ചെയ്യുന്ന തന്ത്രശാലിയായ നുഴഞ്ഞുകയറ്റക്കാരൻ ഡേവിഡ് കോൾമാൻ ഹെഡ്ലി, മുംബൈ ഭീകരാക്രമണ ഗൂഢാലോചന കേസിലെ ഒന്നാം പ്രതി. അങ്ങനെ പല ഹെഡ്ലിമാരുടെയും മെന്ററാണ് സൂത്രശാലിയായ തഹാവൂർ റാണ. ബോംബ് വെച്ച് തകർത്തും കൊന്നൊടുക്കിയുമുള്ള ഭീകരപ്രവർത്തനത്തെ റാണ കോഡുഭാഷയിൽ വിശേഷിപ്പിച്ചത് ഇൻവെസ്റ്റ്മെന്റ്സ് എന്നാണ്, നിക്ഷേപങ്ങൾ. ചോർത്തിയ ഫോൺ സംഭാഷണങ്ങളിലൊന്നിൽ മുംബൈ ഭീകരാക്രമണത്തെക്കുറിച്ച് പറഞ്ഞ് ചിരിക്കുന്നുണ്ട് തഹാവൂർ റാണ. മുംബൈയിൽ ഭീകരാക്രമണം നടത്തിയ തീവ്രവാദികൾക്ക് പാകിസ്ഥാനിലെ പരമോന്നത ബഹുമതി നൽകണമെന്നായിരുന്നു സംഭാഷണത്തിൽ റാണയുടെ വാക്കുകൾ. രണ്ടായിരത്തി അഞ്ചിൽ പ്രവാചകന്റെ കാർട്ടൂൺ പ്രസിദ്ധീകരിച്ച ഡാനിഷ് ദിനപത്രം ബോംബ് വെച്ച് തകർക്കാൻ റാണ ആസൂത്രണം ചെയ്ത പദ്ധതിയുടെ കോഡ് നെയിമാണ് മിക്കി മൗസ് പ്രോജക്ട്. രണ്ടായിരത്തി ആറിനും രണ്ടായിരത്തി എട്ട് നവംബറിനുമിടയിൽ ഹെഡ്ലി പാകിസ്ഥാനിലേക്ക് എട്ട് തവണ യാത്ര ചെയ്തു, ഏഴ് തവണ ഇന്ത്യയിലേക്കും. മുംബൈ ഭീകരാക്രമണത്തിന് വളരെ മുമ്പേ ആസൂത്രണം തുടങ്ങിയിരുന്നുവെന്ന് വ്യക്തം. മുംബൈയിൽ ഇമിഗ്രേഷൻ ഓഫീസ് തുടങ്ങാനും മറ്റ് കാര്യങ്ങൾക്കും ഹെഡ്ലിയെ സാമ്പത്തികമായും മറ്റെല്ലാ തരത്തിലും സഹായിച്ചത് റാണയാണ്. പതിനെട്ട് ദിവസത്തെ കസ്റ്റഡിയിൽ പല തീവ്രവാദ സത്യങ്ങളും ലോകമറിയുമോ എന്നാണ് ആകാംക്ഷ. ആ നവംബർ ഇരുപത്തിയാറിനെ കുറിച്ച് ഇനിയും ചുരുളഴിയേണ്ട നിരവധി ദുരൂഹതകളുണ്ട്. ഒന്ന്, പാക് ചാരസംഘടനയായ I S ഐയുടെ അറിവോടെയായിരുന്നു മുംബൈ ഭീകരാക്രമണം. ഇനിയും പിടിക്കപ്പെടാതെ അണിയറയിൽ ആരെല്ലാം ഉണ്ട്? തഹാവൂർ റാണയ്ക്ക് ടെറർ എംപയർ കെട്ടിപ്പടുക്കാൻ സാമ്പത്തിക സഹായങ്ങൾ വന്ന വഴിയേത്? ഇന്ത്യയിൽ ഭീകരർക്ക് സഹായം നൽകിയത് ആരെല്ലാം? കോപ്പൻഹേഗൻ മുതൽ കൊച്ചി വരെ തഹാവൂർ റാണയുടെ കണക്കുകൂട്ടലുകൾ എന്തൊക്കെയായിരുന്നു? ഈ ചോദ്യങ്ങൾക്കെല്ലാം റാണ ദേശീയ അന്വേഷണ ഏജൻസിയോട് മറുപടി പറയുമോ എന്നതാണ് ലോകം ഉറ്റുനോക്കുന്നത്.